ഹലോ ഫ്രണ്ട്സ്, ഈസി ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എത്രയൊക്കെ ന്യായീകരിച്ചാലും നഖം കടി അത്ര നല്ല സ്വഭാവമല്ല. പലരും മാനസിക സമ്മർദ്ദം വരുമ്പോഴും മറ്റും നഖം കടിക്കുന്നവരാണ്. എന്നാൽ പലപ്പോഴും ഇത്തരം ശീലം നിങ്ങളുടെ ആരോഗ്യത്തെയും വളരെ മോശമായാണ് ബാധിക്കുന്നത് എന്ന കാര്യം മറക്കേണ്ടതില്ല. വിരലുകളിൽ അണുബാധ ഉണ്ടാവാനുള്ള സാധ്യത നഖം കടിയിലൂടെ വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഇത് വിരലിന്റെ അഗ്രചർമ്മങ്ങളെ പ്രശ്നത്തിലാക്കുന്നു. നഖം വായിൽ വച്ച് കടിക്കുമ്പോൾ ഉമിനീർ നിങ്ങളുടെ തൊലിക്കടിയിലേക്ക് ഇറങ്ങിച്ചെന്ന് അണുബാധയ്ക്ക് കാരണമാകുകയും ചെയ്യും. നിങ്ങളുടെ നഖത്തിന് മാട്രിക്സ് എന്ന് പറയുന്ന ഒരു പാളിയുണ്ട്. നഖം കടിക്കുന്നതിലൂടെ മാട്രിക്സിന് കേടുപാട് സംഭവിക്കുന്നു. ഇത് നഖത്തിന് വിവിധ തരത്തിലുള്ള വൈകല്യവും നഖം പൊട്ടിപ്പോവുന്നതിനും കാരണമാകുന്നു. നഖവും വിരലും ചേരുന്ന ഭാഗത്തായി മുറിവുണ്ടാവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. വേദന, നഖത്തിനടിഭാഗത്തായി വീക്കം എന്നിവയെല്ലാം ഉണ്ടാവുന്നു. വയറിന് ഏതെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥത ഉണ്ടാവാനും നഖം കടി കാരണമാകും. നഖത്തിൽ നമ്മൾ കാണാതെ തന്നെ നിരവധി ബാക്ടീരിയകൾ വയറിന് പണിതരും. ഇത് വയറിന്റെ ആരോഗ്യത്തെ ഇല്ലാതാക്കുന്നു. ദന്തസംരക്ഷണവും നഖം കടിക്കുന്നതും തമ്മിൽ ബന്ധമുണ്ട്. കാരണം നഖം കടിക്കുന്നതിലൂടെ വളഞ്ഞ പല്ലുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, പല്ലുകളുടെ ആരോഗ്യത്തിനും പല്ലിനും മോണയ്ക്കും കേടുപാട് സംഭവിക്കാതിരിക്കാനും നഖം കടി ഒഴിവാക്കുന്നതാണ് നല്ലത്. അരിമ്പാറ പോലുള്ള പ്രശ്നങ്ങൾ പകരാൻ നഖം കടി കാരണമാകും. വിരലിൽ അരിമ്പാറ ഉണ്ടെങ്കിൽ അത് ചുണ്ടിലേക്കും മറ്റും പകരാൻ നഖം കടി കാരണമാകുന്നു. വായ്നാറ്റം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ? എന്നാൽ അതിൻ്റെ പ്രധാന കാരണം ഒരു പക്ഷേ നഖം കടിക്കുന്നതായിരിക്കും. നഖം കടിക്കുന്നതിലൂടെ വായ്നാറ്റം വർദ്ധിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിൽ പുതിയ വീഡിയോയുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.